Show the front camera.
Okay, streaming the front camera on bedroom TV.
Hi guys, welcome to our channel. അപ്പോൾ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് കുറേ കമൻസും വ്യൂസും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ച് തന്നെയാണ്. എങ്ങനെ നമുക്ക് ഈ ക്യാമറ മൾട്ടിപ്പിൾ ഡിവൈസിൽ യൂസ് ചെയ്യാന്നുള്ളതാണ്. ഈ ഒരു ക്യാമറയുടെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഈ ക്യാമറയുടെ ഒരു പ്രത്യേകത, ഇത് അൺലിമിറ്റഡ് ഡിവൈസിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ device കമ്പാറ്റബിലിറ്റിയാണ് ഈ ക്യാമറയ്ക്കുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൻഡ്രോയിഡ് TV-യിൽ, കമ്പ്യൂട്ടറിൽ, ലാപ്ടോപ്പിൽ, വിൻഡോസ് PC-യിൽ, അതുപോലെ തന്നെ ടാബ്ലറ്റിന് വേണ്ടി പ്രത്യേക ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് EZVIZ HD എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ സ്മാർട്ട് ഡിസ്പ്ലേകളിൽ, ഫയർ TV സ്റ്റിക്കിൽ, അങ്ങനെ കുറേ ഡിവൈസുകളിൽ ഇത് കമ്പാറ്റബിൾ ആണ്. എങ്ങനെ അതൊക്കെ നമുക്ക് ഞാൻ ഓൾമോസ്റ്റ് എല്ലാം കാണിക്കാൻ നോക്കാം. എന്നാലും നിങ്ങൾ ഈ വീഡിയോ തുടർന്ന് കാണുക. എങ്ങനെ നമുക്ക് എല്ലാ ഡിവൈസിലും അറ്റ് എ ടൈം നമുക്ക് ഈ ഒരു ക്യാമറ ചെക്ക് വ്യൂ ചെയ്യാമെന്നുള്ളത് നോക്കാം. തുടർന്ന് വീഡിയോ കാണാം. ഗൈസ്, ഇതെൻ്റെ ആൻഡ്രോയിഡ് MI box ആണ്. ഇതിനകത്ത് നമുക്ക് എങ്ങനെ നമ്മുടെ ക്യാമറ കാണാമെന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഗൂഗിളിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് ലോഞ്ച് ചെയ്യാൻ പോവാണ്. Show the front camera.
Okay, streaming the front camera on bedroom TV.
കണ്ടോ, എൻ്റെ ഫ്രണ്ട് ക്യാമറ നമുക്ക്, അല്ലെങ്കിൽ ഞാനിവിടെ സെറ്റ് ചെയ്തേക്കുന്ന ക്യാമറ, ഞാനിത് ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട് ഈ ക്യാമറ. അതുകൊണ്ടാണ് എനിക്ക് ഗൂഗിൾ ആൻഡ്രോയിഡ് TV-യിൽ ഈ ഒരു ക്യാമറ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. ജസ്റ്റ് നമ്മുടെ ഗൂഗിൾ അസിസ്റ്റൻറ്റിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ഓപ്പൺ ചെയ്യും. ഗൈസ്, ഇതെൻ്റെ Google Nest ഹോമാണ്, ഗൂഗിളിൻ്റെ ഹോമാണ്, ഡിവൈസാണ്. ലൈക്ക് മിനി ഡിസ്പ്ലേ, ഒരു അഞ്ചാന്നോ ഏഴാന്നോ അത്രയും സൈസുള്ളൊരു ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആൻഡ്രോയിഡ് TV-യിൽ എങ്ങനെയാണോ നമ്മുടെ ലൈക്ക് നമ്മൾ ക്യാമറ ലോഞ്ച് ചെയ്തേ, show me the front camera എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഗൂഗിൾ നെസ്റ്റിലും നമുക്ക് ക്യാമറ കാണാൻ പറ്റും. ഞാൻ അങ്ങനെ കാണിച്ചു തരാം. സോ നമുക്ക് ഗൂഗിൾ നെസ്റ്റിനോട് ചോദിക്കാം, ക്യാമറ സ്ട്രീം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു നോക്കാം. Hey Google, show the front camera on office display.
Got it. Streaming the front camera on office display.
അപ്പോൾ കുറേ പേര് ചോദിച്ചു അറ്റ് എ ടൈം മൾട്ടിപ്പിൾ ഡിവൈസിൽ ഈ ക്യാമറ സ്ട്രീം ചെയ്യാൻ പറ്റുമോ? യെസ്, പറ്റും. മൾട്ടിപ്പിൾ ഫോണുകളിലും അതുപോലെ തന്നെ മൾട്ടിപ്പിൾ TV-യിലോ അതുപോലെ ഇതുപോലുള്ള സ്മാർട്ട് ഡിസ്പ്ലേസിലോ അതുപോലെ തന്നെ നമുക്ക് ടാബ്ലറ്റിലോ എല്ലായിടും നമുക്ക് ഈ camera at a time stream ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ TV-യിലും അറ്റ് എ ടൈം സ്ട്രീം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു Google Nest ഡിവൈസിലും ഇത് ഓപ്പൺ ആണ്, സ്ട്രീം ചെയ്യുന്നുണ്ട്.
ഗൈസ്, നിങ്ങൾക്കൊരു ആൻഡ്രോയിഡ് ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതിൻ്റെ EZVIZ HD എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട് പ്ലേ സ്റ്റോറിൽ. അപ്പം നിങ്ങൾക്കൊരു ആൻഡ്രോയിഡ് ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് APK pure പോലുള്ള വെബ്സൈറ്റിൽ പോയിട്ട് EZVIZ HD, ഇത് സ്പെസിഫിക്കലി ഫോർ ആൻഡ്രോയിഡ് ടാബ്ലറ്റ്സിനാണ്. കാരണം ഇത് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്, ബട്ട് അടിപൊളി ഒരു ആപ്ലിക്കേഷനാണ്. നമ്മുടെ സാധാ ഫോണിൽ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ പോലല്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അധികം ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എങ്ങനെ ഒരു CCTV camera, നമ്മുടെ റെഗുലർ CCTV ഉണ്ടല്ലോ, അനലോഗ് CCTV camera എങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നോ അതുപോലെ നമുക്കിതിനകത്ത് ആപ്പിൽ കാണാൻ പറ്റും. കണ്ടില്ലേ, ഇവിടെ രണ്ട് ക്യാമറ കാണിക്കുന്നുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, വേറെ ഓപ്ഷൻ ആണെന്നുള്ള സൂം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, വേറെ അല്ലാതുള്ള ഓപ്ഷനോ കാര്യങ്ങളൊന്നുമില്ല. സൂം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് രണ്ട് ക്യാമറയും നമുക്ക് രണ്ടായിട്ട് കാണാൻ പറ്റും. ഇത് നമുക്ക് കണ്ടില്ലേ, കുറേ അധികം സൂമിങ്ങും പിന്നെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഇവിടെ കാണാം. ക്യാമറയുടെ ഫീച്ചേഴ്സൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ആ motion like pan and tilt ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. രണ്ട് ഇതെടുത്ത് നമുക്ക് രണ്ട് കൺട്രോൾ സെൻറ്റർ ഇവിടെ വന്നിട്ടുണ്ട്, അതൊക്കെ ചെയ്യാം. ബട്ട് നമുക്ക് ആ ക്യാമറയുടെ ഒരു സെറ്റിങ്സിലും ചേഞ്ച് ചെയ്യാൻ നമുക്ക് ഈ ആപ്പ് വഴി ഓപ്ഷൻ ഇല്ല. നമുക്ക് ഇതൊരു ലൈറ്റ് വെയിറ്റ് ആപ്ലിക്കേഷനാണ്. നമുക്ക് ക്യാമറ വ്യൂ ചെയ്യാൻ മാത്രം ഓപ്ഷൻ നമുക്കിനകത്തുള്ളൂ. പിന്നെ ഈ ക്യാമറയുടെ മൈക്ക് ഉപയോഗിക്കാം, കൺട്രോൾസ് ഉപയോഗിക്കാം. ബട്ട് നമുക്ക് സെറ്റിങ്സിൽ പോയിട്ടൊന്നും മോഡിഫൈ ചെയ്യാൻ പറ്റത്തില്ല ഈ ഒരു ആപ്ലിക്കേഷൻ. അതുണ്ടല്ലേ, ഇതൊരു ലൈറ്റ് വെയിറ്റ് ആപ്ലിക്കേഷൻ ആണെങ്കിലും കുറച്ച് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. നമ്മുടെ മൊബൈലിനെക്കാട്ടിയും കുറച്ചും കൂടെ അടിപൊളിയായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. നമുക്ക് നല്ല ഫുൾ വ്യൂവിൽ നമുക്ക് നമ്മുടെ ക്യാമറ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഗൂഗിളിൻ്റെ സ്മാർട്ട് ഡിസ്പ്ലേയും അതുപോലെ തന്നെ നമുക്ക് ആൻഡ്രോയിഡ് TV-യിലും എല്ലാം നമുക്ക് ഫയർ TV സ്റ്റിക്കിൽ വരെ നമുക്ക് ഈ ക്യാമറ സ്ട്രീം ചെയ്യാൻ പറ്റും. ഗൈസ്, നമ്മൾ ഇത്രയും നേരം കണ്ടത് ആൻഡ്രോയിഡ് TV-യിൽ, അതുപോലെ എൻ്റെ ഈ സ്മാർട്ട് ഡിസ്പ്ലേയിൽ, ഗൂഗിൾ നെസ്റ്റിൻ്റെ സ്മാർട്ട് ഡിസ്പ്ലേയിൽ, അതുപോലെ എൻ്റെ ആയിരിക്കുന്ന ടാബ്ലറ്റിലും നമുക്ക് ക്യാമറ എങ്ങനെ കാണാമെന്നുള്ളത് നോക്കി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഫയർ TV സ്റ്റിക്കാണ്. ഫയർ TV സ്റ്റിക്കിൽ എങ്ങനെ നമുക്ക് ഈ ക്യാമറ കാണാമെന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ മുകളിലത്തെ ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ കാണാം സ്മാർട്ട് ഹോം സെലക്ട് ചെയ്യാം. ഇവിടെ വരുമ്പോൾ നമുക്ക് രണ്ട് ക്യാമറ ആണ്, PT ക്യാമറയുണ്ട്, ഫ്രണ്ട് വൈഡ് ക്യാമറയുണ്ട്. രണ്ട് ക്യാമറ നമുക്ക് സ്ട്രീം ചെയ്യാൻ പറ്റും. നമ്മൾ ആദ്യം PT camera എടുക്കാം. കണ്ടോ, സൂം ലൈക്ക് സ്ട്രീം ചെയ്യുന്നുണ്ട്. കണ്ടോ ഗൈസ്, PT camera stream ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിപ്പം നമ്മുടെ വലിയ സ്ക്രീനിലായതുകൊണ്ടാണ് ചെറിയൊരു ക്ലാരിറ്റി പ്രശ്നം. അല്ലെങ്കിൽ നമുക്ക് ഇത് കുറച്ച് സമയം എടുക്കുമ്പോൾ ലോഡാകും, ഫുൾ ക്ലാരിറ്റിയിൽ വരും. അതുകൊണ്ടാണ് ചെറിയൊരു നമുക്ക് ആൻഡ്രോയിഡ് TV-യിൽ ഓപ്പൺ ചെയ്തപ്പോൾ ഈ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഫയർ TV-യിലാണ് നമുക്ക് ചെറിയൊരു ഗ്ലിച്ചസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വൈഡ് ആംഗിൾ ക്യാമറ ഒരു അതേപോലെ നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോർ എക്സാമ്പിൾ നമുക്കൊന്നുകൂടെ പോയിട്ട് സ്മാർട്ട് നമുക്ക് വേണമെങ്കിൽ അലക്സ വഴി പറഞ്ഞിട്ട് വരെ നമുക്ക് ഈ ക്യാമറ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇൻ കേസ് നമുക്ക് ഇങ്ങനെ സ്മാർട്ട് ഹോം വഴി പോയി എടുക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് അലക്സയോട് പറഞ്ഞിട്ട് Alexa open front wide camera പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ആവും. യെസ്, നമ്മുടെ PT ക്യാമറയും വൈഡ് ആംഗിൾ ക്യാമറയും ഓപ്പൺ ആയിട്ടുണ്ട്. യെസ്, നമുക്കിനിയും വിൻഡോസ് PC-യിൽ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളത് നോക്കാം. ഇതിനകത്ത് ഈസി വിസിൻ്റെ സ്റ്റുഡിയോ എന്നൊരു ആപ്ലിക്കേഷൻ ഈസി വിസിൻ്റെ പോർട്ടലിൽ പോയി കഴിഞ്ഞാൽ, വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. അത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഇമെയിൽ IDയോ അല്ലെങ്കിൽ മൊബൈൽ നമ്പറോ വെച്ചിട്ട് നമുക്കത് ലോഗിൻ ചെയ്യണം. അതിനുശേഷം നമുക്കൊരു OTP, നമ്മുടെ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ഇമെയിലോ കൊടുത്ത് OTP കൊടുത്ത് ശേഷം നമുക്ക് OTPയുടെ എൻട്രി കൊടുത്താൽ മാത്രമേ നമുക്ക് ഓതൻറ്റിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നോക്കാം. ജസ്റ്റ് ഓപ്പൺ ചെയ്യാം ആപ്ലിക്കേഷൻ. ഇവിടെ നമുക്ക് ഒരു ലൈറ്റ് വെയിറ്റ് ആപ്ലിക്കേഷനാണ്. ഇവിടെ നമുക്ക് ലോഗിൻ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഇമെയിൽ യൂസർ അക്കൗണ്ട്, നമ്മൾ ഫസ്റ്റ് ടൈം നമ്മുടെ ആപ്പിൽ ക്രിയേറ്റ് ചെയ്യാൻ യൂസ് ചെയ്ത യൂസർ നെയിമും, അത് ഇമെയിൽ ആയിക്കോട്ടെ മൊബൈൽ നമ്പർ ആയിക്കോട്ടെ, അത് എന്റർ ചെയ്യണം. അതിനുശേഷം നമ്മുടെ പാസ്വേഡ് എന്റർ ചെയ്യണം. നമ്മുടെ യൂസർ നെയിമും പാസ്വേഡ് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ വരും. ഇതിനകത്ത് നമുക്ക് മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ഇമെയിലോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സെലക്ട് ചെയ്യുന്നതിൽ നമുക്ക് OTP വരും. ആദ്യം നമുക്കൊരു കപ്പാഷ അല്ലെങ്കിൽ നമുക്കെന്താ പറയുന്നത്, നമുക്ക് ഈ സീക്രട്ട് കോഡ് അതിൽ കാണിക്കുന്ന കോഡ് എന്റർ ചെയ്യുന്ന ശേഷം നമുക്ക് നെക്സ്റ്റ് സ്ക്രീനിൽ നമുക്ക് ഫോണിൽ OTP വരും. അപ്പോൾ അതെടുത്ത് എന്റർ ചെയ്തതിന് ശേഷം മുന്നോട്ട് പോകാം. ഓക്കെ, നമ്മൾ ആ കോഡ് എന്റർ ചെയ്തപ്പോൾ തന്നെ നമുക്ക് ലോഗിനായി. OTP enter ചെയ്തപ്പോൾ തന്നെ ലോഗിൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന രണ്ട് ക്യാമറ കാണാം. ഇതാണ് നമ്മുടെ വൈഡ് ആംഗിൾ ക്യാമറയും അതുപോലെ തന്നെ നമ്മുടെ പാൻ ആൻഡ് ടിൽറ്റ് ക്യാമറ. രണ്ട് ക്യാമറയും നമുക്ക് രണ്ടായിട്ട് കാണാൻ ഓപ്ഷനുണ്ട് വിൻഡോസിൻ്റെ ആപ്ലിക്കേഷനിൽ. നമുക്കധികം ഓപ്ഷൻസോ അല്ലെങ്കിൽ സെറ്റിങ്സ് ഒന്നും ഈ ആപ്ലിക്കേഷനിൽ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. നമുക്കൊരു വ്യൂ ചെയ്യാൻ മാത്രമുള്ള ആക്സസ് മാത്രമേ നമുക്ക് ഈ സ്റ്റുഡിയോ ആപ്ലിക്കേഷനിലുള്ളൂ. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന രണ്ട് ക്യാമറകളും ക്ലിക്ക് ചെയ്യാം. നമുക്ക് രണ്ടും ലോഡാവും. നമുക്ക് ഫസ്റ്റ് നമുക്കൊരു ക്യാമറ ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇത് നമ്മുടെ വൈഡ് ആംഗിൾ ക്യാമറയാണ്. നമുക്ക് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് നമ്മുടെ ക്യാമറ നമ്മുടെ ലാപ്ടോപ്പിൽ കാണാൻ പറ്റുന്നുണ്ട്. തൊട്ട് മുകളിൽ നമുക്ക് നമ്മുടെ pan and tilt zoom camera മുകളിലുണ്ട്. അതും നമുക്ക് നല്ല ക്ലാരിറ്റിയിൽ നമ്മുടെ ലാപ്ടോപ്പിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലാപ്ടോപ്പിലാണെങ്കിലും നമ്മുടെ PC-യിലാണെങ്കിലും നമുക്ക് നമ്മുടെ ക്യാമറ കാണാൻ പറ്റും. അതിനെ നമ്മൾ യൂസ് ചെയ്യേണ്ട ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഈസി വിസിൻ്റെ സ്റ്റുഡിയോ എന്നുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ, ഇതൊക്കെ എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യുന്നതെന്ന് അറിയണമെങ്കിൽ ഞാൻ ഇനിയൊരു വീഡിയോ കൂടി ചെയ്യാം. അപ്പം അങ്ങനെ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക ഇതൊക്കെ എങ്ങനെ കോൺഫിഗർ ചെയ്യാം. ഇത് കുറേ പരിപാടിയാണ്. കോൺഫിഗർ ചെയ്യുന്നത് വെച്ചാൽ കുറേ സമയം നമ്മൾ ചെയ്യണം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് സെറ്റപ്പ് ചെയ്യുന്ന ഈസിയാണ്. ബട്ട് നമ്മൾ അലക്സയിലും അതുപോലെ തന്നെ ഗൂഗിൾ ആയിട്ട് ലിങ്ക് ചെയ്യുന്ന കുറച്ച് പരിപാടിയുണ്ട്. അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതൊക്കെ അറിയണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കും കമൻസും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. Thank you guys. Thanks for watching. Have a great day.